കഴിഞ്ഞ ദിവസം മുതൽ കൃഷ്ണകുമാറിനും സിന്ധുവിനും മക്കൾക്കും പുതിയൊരു റോൾ കൂടി ജീവിതത്തിലുണ്ട്. അപ്പൂപ്പന്റെയും അമ്മുമ്മയുടെയും വല്യമ്മയുടെയും ചെറിയമ്മമാരുടേതുമാണത്. പ്രസവമുറിയിലും പുറത്തും ആശങ്കയോടെയും കണ്ണീരോടെയും ദിയയ്ക്കൊപ്പം നിന്ന ആ കുടുംബം ഇപ്പോൾ പ്രസവശേഷവും ദിയയ്ക്ക് എല്ലാ ആവശ്യങ്ങൾക്കും കൂടെയുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ശേഷമുള്ള കുറച്ചു ദിവസങ്ങൾ ശരീരമാസകലം വേദനയും സ്റ്റിച്ചുകളുടെ ബുദ്ധിമുട്ടും ഇരിക്കാനും നടക്കാനും കുളിക്കാനുമെല്ലാം ഒരാളുടെ സഹായവും കൂടി ഉണ്ടായേ തീരൂ എന്നുള്ള അവസ്ഥയാണ്. അവരുടെ കരുതലും സ്നേഹവുമൊക്കെ ആവശ്യമുള്ള ദിവസങ്ങളായിരിക്കും അത്. കുഞ്ഞു വരുമ്പോൾ എല്ലാവരും കുഞ്ഞിലേക്ക് ശ്രദ്ധ നൽകും. ഒരു പക്ഷേ ഗർഭിണിയായിരുന്ന കാലത്ത് കിട്ടിയ പരിഗണനയൊക്കെ പെട്ടെന്നൊരു ദിവസം ഇല്ലാതാവുകയാണ് പലയിടങ്ങളിലും അമ്മയാകുന്നവർക്ക് സംഭവിക്കുന്നത്. എന്നാൽ ദിയയെ സംബന്ധിച്ച് അങ്ങനെയൊരു വിഷയമേ ഉണ്ടായിട്ടില്ല. സ്നേഹിക്കാനും പരിചരിക്കാനും കുഞ്ഞിനെ നോക്കാനുമൊക്കെ ചേച്ചിയും അനുജത്തിമാരും ഒപ്പമുണ്ടെങ്കിൽ ദിയയുടെ പരിചരണത്തിന് അശ്വിനും അമ്മ സിന്ധുവും കൂടെ തന്നെയുണ്ട്. അത്തരത്തിൽ ക്ഷീണത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെയും യാതൊരു അങ്കലാപ്പുമറിയാത്ത മണിക്കൂറുകളിലൂടെയും ദിവസങ്ങളിലൂടെയുമാണ് diya കടന്നുപോകുന്നത്. പതിനഞ്ച് ദിവസത്തെ പെറ്റേണിറ്റി ലീവാണ് അശ്വിൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ അപേക്ഷിച്ചത്. അത് അനുവദിച്ചു കിട്ടുകയും ചെയ്തു. ഈ രണ്ടാഴ്ചക്കാലം ദിയയ്ക്കും കുഞ്ഞിനുമൊപ്പം കൂടെ നിൽക്കാനാണ് അശ്വിൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സ്നേഹനിധികളായ ഒരുമിച്ച് നിൽക്കുന്ന മക്കളെക്കുറിച്ചോർത്ത് അഭിമാനിക്കുകയാണ് കൃഷ്ണകുമാറും സിന്ധുവും ഇപ്പോൾ. നിയോമിനോടുള്ള സ്നേഹം കാരണം പെൺമക്കളെല്ലാം എപ്പോഴും ആശുപത്രിയിൽ തന്നെ സമയം ചെലവഴിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ് കൃഷ്ണകുമാർ അഭിമാനത്തോടെ പറഞ്ഞിരിക്കുന്നത്. പ്രായം കൂടി വരുമ്പോൾ എങ്ങനെയെങ്കിലും മക്കൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ തോന്നും. അത് ചിലപ്പോൾ റോഡിലായിരിക്കും, കാറിലായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലായിരിക്കും. ഓസി കഴിഞ്ഞ ദിവസം നിയോമിനെ പ്രസവിച്ച് ആശുപത്രിയിലായിരിക്കുമ്പോൾ അവരെ കണ്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ചായ കുടിക്കാൻ കയറി. കാരണം ഹൻസികയ്ക്ക് ചായ വലിയ ഇഷ്ടമാണ്. വീട്ടിലെ ചായയാണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ചായ കുടിക്കാൻ വഴിയിൽ കണ്ടൊരു കടയിൽ കയറി. അവൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതല്ലേ എന്നും പറഞ്ഞ് കൂടെ കൂടി. തൊട്ടടുത്ത ദിവസം ഒരാളല്ല രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്നു. ഇഷാനിയും കൂടെ കൂടി. ഇഷാനിക്ക് ചായയോട് വലിയ താല്പര്യമൊന്നുമില്ല. നിയോം വന്ന ശേഷം പുതിയ ആളോടുള്ള സ്നേഹം കൊണ്ട് പെൺമക്കളെല്ലാം ആശുപത്രിയിൽ ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. എനിക്ക് അതും ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവരുടെയും കൂടെ വീണ്ടും കുറേ സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റും. ഈ ഭൂമിയിൽ നമ്മൾ എത്ര നാളുണ്ടാകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന സുന്ദര നിമിഷങ്ങൾ പരമാവധി സമയം കണ്ടെത്തി അവരുടെ കൂടെ ചെലവഴിക്കുക.
ജീവിതം സുന്ദരമാക്കുക എന്ന് പറഞ്ഞാണ് കൃഷ്ണകുമാറും തന്റെ വീഡിയോ അവസാനിപ്പിച്ചത്. അച്ഛനും അമ്മയും മക്കളും സൂപ്പറാണെന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ ഏറെയും. മക്കളെ കെട്ടിയിടാതെ അവരുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന മക്കളെ മനസ്സിലാക്കുന്ന പാരന്റ്സാണ് കൃഷ്ണകുമാറും സിന്ധുവും. മക്കളെ സുഹൃത്തുക്കളെ പോലെ കൂളായി കണ്ട് അവരുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ടാണ് കൃഷ്ണകുമാറിന് പ്രായം തോന്നാത്തത്. ഓരോ വീഡിയോ കാണുമ്പോഴും കൃഷ്ണകുമാർ എന്ന അച്ഛനോട് സ്നേഹവും ബഹുമാനവും തോന്നുന്നു. നല്ല അച്ഛനും മനുഷ്യനുമാണ് നിങ്ങൾ എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ ഏറെയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.